തന്റെ ജീവൻ നൽകി നമ്മെ വീണ്ടെടുത്ത ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ക്രിസ്തുനാഥന്റെ പീഡാനുഭവ സ്മരണയിൽ ആഗോള ക്രൈസ്തവ സഭ ഇന്ന് ദുഃഖവെള്ളിയാഴ്ച ആചരിക്കുകയാണ്. വലിയ വെള്ളിയാഴ്ച എന്ന് പറയുന്നതാവും അഭികാമ്യം. വചനം ജഡമായി ഭൂമിയിൽ മനുഷ്യനായി ജീവിച്ച് നന്മകൾ ചെയ്ത് ലോകപാപം ഏറ്റെടുത്ത് മനുഷ്യനെ നിത്യരക്ഷയിലേക്ക് നയിക്കുവാൻ ക്രൂശുമരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തതിന്റെ ഓർമ്മയാണിന്ന്. യേശുവിന്റെ ക്രൂശുമരണത്തെ ധ്യാനിക്കുമ്പോൾ അതിലേറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് യേശു ക്രൂശിൽ കിടക്കുമ്പോൾ പറഞ്ഞ വചനങ്ങൾ. ക്രൂശിലെ ഏഴ് മൊഴികൾ എന്നാണവ അറിയപ്പെടുന്നത്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 34-ാം വാക്യത്തിലാണ് ഒന്നാമത്തെ മൊഴി കാണുന്നത്. പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്നറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. ആരും അർഹിക്കാത്തതും പ്രതീക്ഷിക്കാത്തതുമായ ദൈവസ്നേഹം വെളിപ്പെടുത്തുന്നു ഈ വചനത്തിലൂടെ. ക്രൂരമായ പീഡനങ്ങളും പരിഹാസവും നിന്ദയുമെല്ലാം ചൊരിഞ്ഞവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. സഹോദരൻ തെറ്റ് ചെയ്താൽ ഏഴല്ല 770 വട്ടം ക്ഷമിക്കണം എന്ന് പഠിപ്പിക്കുക മാത്രമല്ല, സ്വന്തം ജീവിതത്തിലൂടെ അത് കാണിച്ചു തരികയും ചെയ്യുന്നു കർത്താവ്. കർത്താവെ, നീ നല്ലവനും ക്ഷമിക്കുന്നവനുമാകുന്നുവെന്ന് സങ്കീർത്തനക്കാരനും പറയുന്നു. ക്ഷമയും സ്നേഹവുമുള്ളവരായിരിക്കാൻ ഓർമ്മിപ്പിക്കുന്നു കർത്താവ്. തന്നോടൊപ്പം ക്രൂശിക്കപ്പെട്ട രണ്ട് കള്ളന്മാരിൽ ഒരുവനോട് പറയുന്നതാണ് രണ്ടാമത്തെ മൊഴി. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 43-ാം വാക്യത്തിൽ പറയുന്നു, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു. ഒരുവൻ യേശുവിനെ ദുഷിച്ചപ്പോൾ മറ്റൊരുവൻ തന്റെ കുറവുകളെ മനസ്സിലാക്കി അനുതപിക്കുന്നു. യേശു രാജ്യത്വം പ്രാപിക്കുമെന്നവൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. ആ വേദനയുടെ സമയത്തും യേശു കർത്താവ് അവന് പറുദീസയുടെ അനുഭവം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആദാമ്യ പാപത്തിലൂടെ നഷ്ടമായ പറുദീസയിലേക്ക് രണ്ടാം ആദാമായി യേശു അവനെ ക്ഷണിക്കുകയാണ്. അനുതാപ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ നമ്മുടെ കുറവുകളെ നേറ്റു പറയുമെങ്കിൽ ആ സ്വർഗീയ പറുദീസയുടെ അനുഭവത്തിൽ നാമും ആയിത്തീരും. ക്രൂശിലെ മൂന്നാമത്തെ മൊഴി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 26ഉം 27ഉം വചനങ്ങളാണ്. അമ്മയോടും പ്രിയ ശിഷ്യനായ യോഹന്നാനോടും പറയുന്നതാണിത്. സ്ത്രീയെ, ഇതാ നിന്റെ മകനെന്ന് അമ്മയോട് പറഞ്ഞു. പിന്നെ ശിഷ്യനോട് ഇതാ നിന്റെ അമ്മ എന്നും പറഞ്ഞു. അരുമ മകന്റെ പീഡാസഹനങ്ങൾക്കും ക്രൂശീകരണത്തിനും സാക്ഷിയാകേണ്ടി വന്നപ്പോൾ സ്വന്തം പ്രാണനിലൂടെ ഒരു വാൾ കടക്കുമെന്ന് 33 വർഷം മുമ്പ് കേട്ട ശിമ്യോന്റെ വാക്കുകൾ മറിയത്തിന്റെ കാതിൽ അലയടിച്ചിരിക്കാം. തന്റെ മകന്റെ വളർച്ചയുടെ ഓരോ ഘട്ടവും ഓർമ്മയിൽ തെളിഞ്ഞിരിക്കാം. എങ്കിലും ആ മകൻ ദൈവപുത്രനാണെന്നും പിതാവിന്റെ ഹിതം നിറവേറ്റേണ്ടവനാണെന്നുമുള്ള ബോധ്യവും ആ അമ്മയ്ക്കുണ്ടായിരുന്നു. ക്രൂശിലെ വേദനയിലും തന്റെ പ്രിയ മാതാവിന്റെ മനോവേദനകൾ യേശുവും മനസ്സിലാക്കി. തന്നെ ഓർത്തുള്ള ആ നെഞ്ചിലെ പിടച്ചിലിന് എങ്ങനെ ആശ്വാസമേകാമെന്നും കർത്താവ് ചിന്തിച്ചിരിക്കാം. പൂർണ്ണ മനുഷ്യനായി ചിന്തിക്കുമ്പോൾ അമ്മയെ തനിച്ചാക്കി പോകണമല്ലോ എന്ന വിചാരം തന്നെ മനസ്സിനെ മുറിപ്പെടുത്തിയിരിക്കാം. ഇതാ ഞാൻ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് ദൈവേഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുത്ത കനൽ വഴികൾ താണ്ടി ഇത്രത്തോളം വന്ന അമ്മയെ വിശ്വസിച്ചേൽപ്പിക്കാൻ യോഹന്നാനെയാണ് കർത്താവ് തിരഞ്ഞെടുത്തത്. തന്നോടൊപ്പം ചങ്കായി നടന്നവൻ, നെഞ്ചോട് ചേർന്നിരുന്നവൻ, തന്റെ അമ്മയ്ക്ക് മകനായി തീരാൻ അവനോളം മറ്റാർക്കും യോഗ്യതയില്ലെന്ന് യേശുവിനറിയാം. ആ ശിഷ്യൻ അവളെ തന്റെ വീട്ടിൽ കൈക്കൊണ്ടു എന്നിവിടെ വായിക്കുന്നു. വൃദ്ധസദനങ്ങളുടെയും അഗതി മന്ദിരങ്ങളുടെയും സംസ്കാരം ഉയർന്നു വരുന്ന സമൂഹത്തിൽ നമുക്ക് ഒരു വെല്ലുവിളി ഉയർത്തുകയാണ് കർത്താവ്. ആ വെല്ലുവിളി ഏറ്റെടുത്ത് മാതാപിതാക്കളെ, ആലംബഹീനരെ, അനാഥരെ, പ്രിയപ്പെട്ടവരെയൊക്കെ ഏതവസ്ഥയിലും ഒന്ന് ചേർത്ത് നിർത്തുവാൻ നമുക്കും സാധിക്കണം. ക്രൂശിലെ അതിവേദനയിൽ എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്ന് യേശു നിലവിളിക്കുന്നതാണ് നാലാമത്തെ മൊഴി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം 46-ാം വാക്യത്തിലാണത്. പൂർണ്ണ ദൈവം മാത്രമല്ല, അവൻ പൂർണ്ണ മനുഷ്യനുമാണ്. പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനാണ് യേശു എന്ന് എബ്രായ ലേഖനത്തിൽ കാണുന്നു. ലാസറിന്റെ കല്ലറയ്ക്കലെത്തി യേശു കണ്ണുനീർ വാർത്തുവെന്ന് തിരുവചനം പറയുന്നു. കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീക്കണമെന്നും എങ്കിലും പിതാവിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ച കർത്താവ് അതിവേദനയുടെ സമയത്ത് പിതാവിനോട് നിലവിളിക്കുകയാണ്. എല്ലാവരാലും പരിത്യജിക്കപ്പെട്ടപ്പോൾ നിമിഷ നേരത്തേക്ക് പിതാവ് പോലും തന്നെ കൈവെടിഞ്ഞോ എന്ന പുത്രന്റെ ആകുലതയാണത്. വേദനയുടെയും പ്രയാസങ്ങളുടെയും മധ്യത്തിൽ പിറുപിറുക്കാതെ, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ ദൈവസന്നിധിയിലൊന്ന് നിലവിളിക്കുവാൻ നമുക്കും സാധിക്കണം. എനിക്ക് ദാഹിക്കുന്നു എന്നതാണ് അഞ്ചാമത്തെ മൊഴി. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 28-ാം വാക്യം. 19-ാം സങ്കീർത്തനത്തിന്റെ 20ഉം 21ഉം വാക്യങ്ങളുടെ നിവൃത്തിയാണ് ഇത് എന്ന് സുവിശേഷ കർത്താവ് പറയുന്നു. മനുഷ്യൻ എന്ന നിലയിൽ തന്റെ ശാരീരിക ആവശ്യമായിരുന്നു ദാഹജലം. അതുപോലും അവന് ലഭ്യമായില്ല. പാപത്താൽ നശിക്കുന്ന മനുഷ്യരെ ഓർത്ത് ഒരാത്മദാഹവും കർത്താവിനുണ്ടായിരിക്കാം. ആ ദാഹം ശമിപ്പിക്കുവാൻ നമുക്കും പ്രയത്നിക്കാം. നഷ്ടപ്പെടുന്ന മനുഷ്യരെ ഓർത്ത്, നശിക്കുന്ന ജീവിതങ്ങളെ ഓർത്ത്, ദുഷിച്ചു പോകുന്ന ജീവിത മൂല്യങ്ങളെ ഓർത്ത്, വർദ്ധിച്ചു വരുന്ന തിന്മകളെ ഓർത്തൊക്കെ ഒരാത്മദാഹം നമ്മിലും ഉണ്ടാവണം. നന്മ ചെയ്യുന്നവരായി ജീവിക്കുവാൻ സാധിക്കണം. യേശു പറഞ്ഞു, ഈ ചെറിയവരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തതെല്ലാം എനിക്കാകുന്നു ചെയ്തത്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 30-ാം വാക്യത്തിൽ കാണുന്ന നിവൃത്തിയായി എന്ന വാക്കാണ് ആറാമത്തെ മൊഴി. തന്നെക്കുറിച്ചുള്ള പ്രവചനങ്ങളും ദൈവീക പദ്ധതികളും പൂർത്തിയായി എന്ന് കർത്താവിന് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. നമ്മുടെയും ഉത്തരവാദിത്തങ്ങളും കടമകളും കൃത്യതയോടെ ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കാം.
പൗലോസ് അപ്പോസ്തലനെ പോലെ ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചുവെന്ന് ഉറപ്പോടെ പറയുവാൻ സാധിക്കണം. ഏഴാമതായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 46-ാം വാക്യത്തിൽ കാണുന്ന പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്നതാണ്. 1ഉം 7 മൊഴികൾ ആരംഭിക്കുന്നത് പിതാവേ എന്ന സംബോധനയോടെയാണ്. യഹൂദ പിതാക്കന്മാർ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് മക്കളെ കൂട്ടി പിതാവേ, എൻ്റെ ആത്മാവിനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നുവെന്ന് പ്രാർത്ഥിക്കുമായിരുന്നത്രേ. പുതിയൊരു പ്രഭാതം കണ്ടുണരുവാനായി. ഇവിടെ തൻ്റെ ആത്മാവിനെ സകലത്തിൻ്റെയും ഉടയവനായ ദൈവത്തിന്റെ കരങ്ങളിലാണ് യേശു ഏൽപ്പിച്ചത്. ഒരു ഉയർപ്പിന്റെ പ്രഭാതം ആഗതമാകുമെന്ന് കർത്താവിനറിയാമായിരുന്നു. തൻ്റെ അതിവേദനയ്ക്കിടയിലും ഉപദ്രവിച്ചവർക്കായി പ്രാർത്ഥിപ്പാനും കുറവുകൾ ഏറ്റുപറഞ്ഞവന് പർദീസ വാഗ്ദാനം ചെയ്യാനും അമ്മയെ കരുതുവാനുമെല്ലാം യേശുവിന് സാധിച്ചു. പിതാവിന്റെ ഹിതം നിറവേറ്റിയ പുത്രൻ, വചനം ജഡമായി തീർന്നവൻ. ക്രൂശീകരണ വേളയിൽ സൃഷ്ടിയുടെ മകുടമായ മനുഷ്യൻ സ്രഷ്ടാവിനെ മറന്നു കളഞ്ഞുവെങ്കിലും പ്രകൃതി പോലും ദൈവപുത്രന്റെ മരണത്തിൽ ദുഃഖിക്കുന്നുണ്ട്. ദേശമെല്ലാം ഇരുണ്ടുപോയി. മന്ദിരത്തിലെ തിരശീല മേൽത്തൊട്ട് അടിയോളം രണ്ടായി ചീന്തിപ്പോയി. ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, കല്ലറകൾ തുറന്നു. അങ്ങനെ പലവിധത്തിൽ പ്രപഞ്ചം തന്റെ സൃഷ്ടാവിന്റെ പീഡാസഹനങ്ങളിൽ പങ്കുചേർന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ക്രൂശിലേക്കും ക്രൂശിതനിലേക്കും നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. നമ്മുടെ പാപപരിഹാരത്തിനായി സ്വയം യാഗമായി തീർന്ന കർത്താവിനെ ഓർക്കാം. ക്രൂശിലെ ആ സഹനത്തിൽ പങ്കാളികളാകുവാനും ആ മൊഴികളെ വെല്ലുവിളികളായി ഏറ്റെടുക്കുവാനും നമുക്ക് സാധിക്കുമോ? വാക്കുകളാലും പ്രവൃത്തികളാലും വീണ്ടും വീണ്ടും യേശുവിനെ ക്രൂശിക്കുന്നവരായി നാമും തീരുന്നില്ലേ? നമ്മുടെ പാപ സ്വഭാവങ്ങളെ, പിന്മാറ്റത്തെ, സ്നേഹരാഹിത്യത്തെയൊക്കെ ഒന്ന് ഏറ്റുപറയാൻ കഴിയുമോ? മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ, സഹോദരനെ കരുതുവാൻ, ലോക നന്മയ്ക്കായി പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധ്യമാകുന്നുണ്ടോ? സ്വാർത്ഥത വെടിഞ്ഞ് ആ കുരിശിൻ ചുവട്ടിൽ നിൽക്കാം. സ്വർഗീയ പിതാവിന്റെ കരങ്ങളിൽ നമ്മെയും ഭരമേൽപ്പിക്കാം. തിരുവിഷ്ടം പോലെ എന്നെ രൂപപ്പെടുത്തണമേ എന്നപേക്ഷിക്കാം. ക്രൂശിലൂടെ ലഭ്യമായ രക്ഷ അനുഭവിക്കുവാനും പങ്കുവയ്ക്കുവാനും നമുക്കും ഒരുങ്ങാം. നോമ്പും ഉപവാസവുമൊക്കെ അതിലേക്ക് നമ്മെ നയിക്കുന്ന മുഖാന്തരമാവട്ടെ. പ്രാർത്ഥിക്കാം. ക്രൂശിതനായ കർത്താവെ, തിരുവചനങ്ങൾക്കനുസരണമായി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ദൈവസ്നേഹവും ക്ഷമയും പങ്കുവയ്ക്കുന്നവരായി മറ്റുള്ളവരെ കരുതുവാനും ദൈവകൃപയിൽ വസിക്കുവാനും ഞങ്ങളെയും ഒരുക്കണമേ. ആമേൻ.